നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, എയ്റ്റീൻ ക്യാരറ്റിന്റെ ചെയിനും പുളിയർത്താലയും കൂടെ ചേർന്നിട്ട് ഏകദേശം ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിൽ വരുന്ന ചെയിനുകൾ. അപ്പോൾ നമ്മളോട് രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ ചോദിച്ചായിരുന്നു, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെയിൻ, അതായത് ചെറിയ മിന്ന് അതുപോലെ തന്നെ ചെറിയ പുളിയർത്താലയൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചെയിനുകളുണ്ടെന്ന്. അപ്പോൾ നോർമലി എല്ലാവരും എയ്റ്റീൻ ക്യാരറ്റ് ആണ് പറയുന്നതെങ്കിലും നമ്മുടെ ഷോപ്പിൽ പുതിയൊരു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏകദേശം രണ്ടര ഗ്രാം മുതൽ വരുന്ന ചെറിയ ബ്ലാക്ക് സ്റ്റോൺ പേളും വെച്ചിട്ട് വരുന്ന ആ, രണ്ടര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചെയിനുകൾ വന്നിട്ടുണ്ട്. ചെറിയ മിന്ന്, അതുപോലെ ചെറിയ പുളിയർത്താലി മാത്രമല്ല മറ്റുള്ള ലോക്കറ്റുകളൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വരുന്ന കുറച്ച് ലൈറ്റ് വെയിറ്റ് ചെയിനുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ I D കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണണേ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ബോക്സിനാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അത് അത്യാവശ്യം സ്ട്രോങ് ആയതുകൊണ്ടാണ് നമ്മൾ ബോക്സിന് ഉപയോഗിക്കുന്നത്. അതിനകത്ത് ഏകദേശം ഒരു മുക്കാൽ ഇഞ്ച് ഗ്യാപ്പിൽ വരുന്ന റെയിൻബോ സ്റ്റോൺ ബ്ലാക്ക് ആണ്. നമുക്ക് സ്റ്റോൺ നമുക്ക് ഇത് തന്നെ വേണമെന്നില്ല, നമുക്ക് കളേഴ്സ് ഇതിന്റെ റെയിൻബോ സ്റ്റോൺ തന്നെ ഇതിന്റെ റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഇനി വേണമെങ്കിൽ മൾട്ടി കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ ബ്ലാക്ക് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തന്നെ സെയിം വരുന്ന ആ, വേറൊരു പാറ്റേൺ ആണിത്. അതായത് ഇതിനകത്ത് വേറെ ഡിഫറൻസ് എന്ന് പറയാനായിട്ട് സ്റ്റോണിന്റെ സ്റ്റോൺ വന്നിട്ടുള്ളതിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ കോമൺ ആണ്. പിന്നെ ഇതിനകത്ത് കിടക്കുന്ന ലോക്കറ്റ് ലോക്കറ്റ് മീൻസ് കുളത്ത് കിടക്കുന്നത് എസ് കുളത്താണ്. അത് നമുക്ക് മാറ്റിയിട്ട് സാധാരണ നോർമൽ ഡബ്ല്യു കുളത്താക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് താലിയൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ അത്. പിന്നെ ബോക്സിനാണ് അറിയാലോ, അങ്ങനെ പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരുന്ന ഒരു ഐറ്റം അല്ല. മാത്രമല്ല ഇതിന്റെ വേറൊരു സാധനം കൂടി ഉണ്ട്. പിന്നെ അതിന്റെ നമുക്ക് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ് അതിന്റെ പേള്. പേള് കൂടുതലും ആ, ക്രിസ്ത്യൻ കസ്റ്റമേഴ്സാണ് കൂടുതലും നമുക്ക് പേള് ചോദിക്കാറ്. ബാക്കിയൊക്കെ കൂടുതലും നമുക്ക് ബ്ലാക്ക് സ്റ്റോൺ ആണ് നമുക്ക് പോകുന്നത്. പിന്നെ ഇതിന്റെ വേറൊരു സംഭവം എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഏകദേശം നമുക്ക് ഇതിന്റെ തൂക്കം വരുന്നത് രണ്ടേ മുക്കാൽ ഗ്രാമാണ്. സ്റ്റോണൊക്കെ അഴിച്ച് വരുമ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര ഗ്രാമിൽ പരിപാടി തീരും. അപ്പോൾ എത്രയും ലൈറ്റ് വെയിറ്റ് ആണ്, ബോക്സ് ചെയിനാണ്, നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് ഒക്കെ നോക്കുക. പിന്നെ ഇതിന്റെ വേറൊരു വെറൈറ്റി കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കളക്ഷന്റെ നിങ്ങൾക്ക് എട്ട് പിടി വേണമെങ്കിൽ അതും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. എട്ട് പിടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയിൽ കൂടെ ഇടാൻ പറ്റും. ഏകദേശം മൂന്നര ഗ്രാമാണ് അതിന്റെ വെയിറ്റ് വരുന്നത്. സെയിം ചെയിൻ തന്നെ ബോക്സ് ചെയിനാണ്. അതിന്റെ പേളും അതുപോലെ തന്നെ ബ്ലാക്ക് റെയിൻബോ സ്റ്റോണാണ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ സ്റ്റോക്കായിട്ടുള്ളത്. നമുക്കിതിന്റെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്കിതിനകത്ത് മൾട്ടി കളർ ചെയ്യാം. അതുപോലെ തന്നെ റെയിൻബോയിൽ റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ മെറൂൺ ഉണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഷോ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിന്റെ തൂക്കം ഈ പറഞ്ഞ മൂന്നര ഗ്രാമാണ് ഇതിന്റെ തൂക്കം. അപ്പോൾ ഇത്രയും ലൈറ്റ് വെയിറ്റിൽ ഇങ്ങനത്തെ ചെയിനുകളൊക്കെ വളരെ അപൂർവം കിട്ടാൻ ചാൻസ്.
പെട്ടെന്ന് എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ കേട്ടോ. നമുക്ക് വരുന്ന കളക്ഷനാണ് പാശി സ്റ്റോൺ വെച്ചിട്ട്. പാശി സ്റ്റോൺ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ഗോൾഡിന്റെ ബോള്, പാശി സ്റ്റോൺ, പിന്നെ ഗോൾഡിന്റെ ബോൾ, അങ്ങനെ മിക്സ് ചെയ്ത് വരുന്ന ലെയർ ലെയറായിട്ട് ഏകദേശം ഒരു ഏഹ്, ഒന്നര രണ്ട് ഇഞ്ച് ഗ്യാപ്പിൽ അതിന്റെ തന്നെ കണ്ടിന്യൂഷൻ വരുന്ന ഒരു കളക്ഷനാണ്. ഇത് നൈസാണ്. ഇതാകുമ്പോഴും ഈ പറഞ്ഞ ബോക്സ് ചെയിൻ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് ഇച്ചിരിയുടെ വെയിറ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പേര് ചോദിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്നതാണ് ആ എട്ട് പിഴിയുടെ തലേക്കൂടെ ഇടാനായിട്ട് സൗകര്യമുള്ളത് കൊണ്ട്. അതിന് തൂക്കം മൂന്നര ഗ്രാമേ വരുന്നുള്ളൂ. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകുന്ന സാധനമാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. സമയം കളയേണ്ട, എല്ലാവരും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാൻ. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പുള്ളത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പയ്യന്നൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അതിനടുത്തുള്ള ആളുകളാണെങ്കിൽ ഷോപ്പിൽ ചെല്ലുക, വിസിറ്റ് ചെയ്യുക. എല്ലാ ഷോപ്പിലും ഈ സ്റ്റോക്കൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ ജ്വല്ലറി ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഏഹ്, സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്ത നമ്പർ, ഈ നമ്പർ ഞാൻ തന്നിട്ടുണ്ടല്ലോ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഇത് ഇതുപോലെ ഇഷ്ടം പോലെ കിടിലനായിട്ടുള്ള കുറേ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ ഇനി വരാനുണ്ട്. അപ്പോൾ പുതിയ പുതിയ കളക്ഷനായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.